ഇപ്പൊ കാണുന്ന ഒരു റബേക്ക സന്തോഷ് ആയിരുന്നില്ല ഒരു പതിനാല് വർഷങ്ങൾക്ക് മുന്നേ. നല്ല ഫ്ലോപ്പായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല, കരയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് നിന്ന് കരയാ. എനിക്കിനി വയ്യ അഭിനയിക്കാൻ, ഞാൻ നിർത്തുകയാണ്. സോ എൻ്റെ മെയിൻ ഇൻട്രൊഡക്ഷൻ തരുന്നേക്കാളും മുന്നേ ഒരു കാര്യം ഞാൻ പറയാം. സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്ന ആളല്ല. ഇന്നലെ ആക്ച്വലി എനിക്ക് നല്ല പനിയായിരുന്നു. എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷെ എനിക്ക് കുറേ കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി, തൃശ്ശൂർ പോയി. ഇന്ന് രാവിലെ കുറച്ച് ബിസിനസ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പെട്ടെന്ന് എനിക്ക് എൻ്റെ രണ്ട് ചെവി കേൾക്കാൻ പറ്റാതെ ഫുൾ ലൈക്ക് എന്താ ഇൻഫെക്ഷൻ വന്നിട്ട് നല്ല വേദനയായിരുന്നു. പക്ഷെ അപ്പോൾ എനിക്കറിയാം എനിക്ക് ആക്ച്വലി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ഇവിടെ വന്നേ പറ്റൂ എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഞാൻ സ്വന്തമായി വണ്ടി എടുത്ത് പോയി ഡോക്ടറെ കണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് തനിയെ തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ ഡ്രൈവ് ചെയ്ത് വന്നു. അത് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് തന്നെ ഞാൻ പ്രൗഡായിട്ട് തോന്നുകയാണ്. കാരണം ഇത്രയൊക്കെ ഉണ്ടായിട്ടും എനിക്ക് ഇന്ന് ഇവിടെ വന്ന് എനിക്ക് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കണം എന്നുള്ള ഒറ്റ വാശി കൊണ്ടാണ് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇത്രയും സഫർ ചെയ്ത് വന്നത്. എനിക്ക് ലിറ്ററലി എനിക്ക് നിൽക്കാനും കൂടെ വയ്യ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. അതെനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ അത് തരണം ചെയ്തിരിക്കും എന്നുള്ളൊരു വാശിയാണ്. Okay, that's me, that's Rebecca Santhosh. ഞാൻ ഒരു തൃശ്ശൂരുകാരിയാണ്, നേറ്റീവ് പ്ലേസ് കോട്ടയമാണ്, കല്യാണം കഴിച്ചിരിക്കുന്ന എറണാകുളത്താണ്, വർക്ക് ചെയ്യുന്ന ട്രിവാൻഡ്രത്താണ്. ഇത്ര പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു മന്തിൽ തന്നെ ഷട്ടിൽ സർവീസ് കളിക്കുന്ന ഒരാളാണ് ഞാൻ, വർക്കും അതും ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പഠിച്ചതെല്ലാം ബിസിനസ് കാര്യങ്ങളാണ്. അത് പ്രൊഫഷണൽ വൈസ് ഞാനൊരു ഓൺട്രപ്രണർ ആണ്, പാഷൻ വൈസ് ഞാനൊരു ആർട്ടിസ്റ്റ് ആണ്. അത് ഞാൻ രണ്ടും തിരിച്ച് തന്നെ പറയാനുള്ള കാരണം, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷൻ, ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നാടകവും കാര്യങ്ങൾക്കൊക്കെ പോയി, അങ്ങനെ ഒരു പാഷൻ കൊണ്ട് ഞാൻ വന്നതാണ് അഭിനയത്തിലേക്ക്. ആദ്യ അഭിനയത്തിലേക്ക് വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇപ്പൊ കാണുന്ന ഒരു റബേക്ക സന്തോഷ് ആയിരുന്നില്ല ഒരു പതിനാല് വർഷങ്ങൾക്ക് മുന്നേ. നല്ല ഫ്ലോപ്പായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. ആദ്യത്തെ ഒരു മൂന്നാല് പ്രൊജക്ട് നല്ല ഫ്ലോപ്പ് ആയപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ കോൺഫിഡൻസ് കുറച്ചൊന്ന് താന്നു പോയായിരുന്നു. എൻ്റെ മാത്രമല്ല എൻ്റെ കൂടെയുള്ളവരുടെയും കൂടെ. അപ്പം ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഈ അഭിനയമൊക്കെ നിർത്തിയേക്കാം, ഇനി വേറെ വല്ല പഠിച്ചിട്ട് മര്യാദയ്ക്ക് പഠിച്ചിട്ട് വല്ല ജോലിക്കും പോവാം എന്നുള്ള ഒരു പ്ലാനിലെത്തിയപ്പോഴാണ് ഒരു ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ആക്ച്വലി എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്ന് അവിടം തൊട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ് മാറിയത്. അവിടുന്നാണ് ഈ ഈ നിൽക്കുന്ന റബേക്ക ആരാണെന്നുള്ളത് അറിഞ്ഞു തുടങ്ങിയത്. അപ്പൊ ഈ ടൂ തൗസൻഡ് സെവൻറ്റീൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ര വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ. പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് പ്രായം ആ ഒരു ഏജുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ആ ക്യാരക്ടർ ചെയ്തുകൊണ്ട സമയത്ത് ഞാൻ ആ ഭയങ്കര എന്താ പറയുക മെച്യൂർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. ആ എന്നെ ഒരു പതിനെട്ട് വയസ്സിൽ ഞാൻ ഒരു ഒരു ഷോയ്ക്ക് ഞാൻ പങ്കെടുക്കുകയാണ്. ഷോയിൽ പങ്കെടുക്കുന്ന സമയത്ത് സത്യം പറയുകയാണെങ്കിൽ അന്നെന്താ നമ്മൾ കുട്ടിക്കളി, ശരിക്കുള്ള റബേക്ക എന്താണെന്നുള്ളത് ആ ഷോയിൽ വന്നപ്പോൾ പുറത്തേക്ക് വന്നു. അപ്പോൾ അത് ആ ഷോ ടെലികാസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സ് എനിക്ക് ഓപ്പൺ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്ര നെഗറ്റീവ് കമൻറ്റ്സ്, നമ്മളെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇല്ലാതായി പോയി. കാരണം എൻ്റെ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ നല്ല പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ശരിക്കുള്ള എന്നെ പുറത്തേക്ക് വന്ന സമയത്ത് അല്ലെങ്കിൽ എന്താണ് റബേക്ക എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും എന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരെല്ലാവരും കണ്ടിട്ടുള്ളത് എന്നെ സീരിയലിൽ കൂടെ അത്രയും മെച്ചുവേർഡ് ആയിട്ടുള്ള, അവരുടെ മക്കളോട് വരെ അവർ പറഞ്ഞു കൊടുക്കണ്ടാവുക കുട്ടികളായാൽ ഇങ്ങനെ വേണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ടൈപ്പ് ആളായിരുന്നു ഞാൻ. പക്ഷെ അവര് ടി വിയിൽ കണ്ട അല്ലെങ്കിൽ ആ ഒരു ഷോയിൽ കണ്ടപ്പോൾ ഈ കുട്ടി എന്താ ഇങ്ങനെ, ഇതൊരു ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത കുട്ടിക്കളി, ഇതെന്താ ഇങ്ങനത്തെ ഡ്രസ്സ് അങ്ങനെ. അപ്പൊ എനിക്ക് പതിനേഴ് പതിനെട്ട് വയസ്സിൽ ഞാൻ അത്ര മെച്ചുവേർഡ് ആയിട്ടൊന്നും ബിഹേവ് ചെയ്യില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്ന സമയത്താണ് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനൊരു ഞാൻ ഭയങ്കര ഡൗൺ ആയി പോയത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ തന്നെ റിയലൈസ് ചെയ്തു, ശരിക്കും പറഞ്ഞാൽ അതെൻ്റെ ഒരു വിജയമാണ്. കാരണം എന്താന്ന് വെച്ചാണെങ്കിൽ ആൾക്കാർ എൻ്റെ ആ ഒരു ക്യാരക്ടർ ആക്സെപ്റ്റ് ചെയ്തതുകൊണ്ടാണ് എന്നെ ശരിക്കുള്ള റബേക്കനെ കണ്ടപ്പോൾ അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നത്. കാരണം ഞാൻ ചെയ്ത ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ചത് അവർക്ക് അത്രയ്ക്കും ഉൾക്കൊണ്ടത് കൊണ്ടാണ് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അതുകൊണ്ട് ആ നെഗറ്റീവ് കമൻസിനൊക്കെ ഞാൻ എൻ്റെ പോസിറ്റീവായിട്ട് അങ്ങ് എടുത്തു. കാരണം എനിക്കുള്ള എനിക്ക് ഞാൻ എനിക്ക് കിട്ടിയ ഒരു എന്താ പറയുക വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് എടുത്തു ഞാൻ ആ നെഗറ്റീവ് കമൻസിനെ മുഴുവൻ. ആ ഒരു ആ ഒരു കാലഘട്ടത്തിൽ അത്രയും മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും നിസ്സാര കാര്യമല്ല. ഞാൻ ആക്ച്വലി എനിക്ക് നെഗറ്റീവ് കമൻസ് വന്ന സമയത്ത് ഞാൻ ഭയങ്കര ഡൗൺ ആയിട്ട് പോയിട്ടുള്ളത് എൻ്റെ ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് ആ ഒരു കാലഘട്ടത്തിലാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അത്രയും എന്നെ തെറി വിളിക്കണത് ഞാൻ കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് എന്തെങ്കിലും പറയുന്നതല്ല, അത് അല്ലെങ്കിൽ നമ്മളെ പുറത്തുനിന്ന് ഒരാൾ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് പോലത്തെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളെ അടിയിൽ നമുക്ക് അറിയാത്തവർ കുറേ പേര് നമ്മളെ വന്ന് ഇത് പറഞ്ഞു കഴിയുമ്പോൾ I was like ഈശ്വര എന്താണ് ഇതിലേ അത് ആക്ച്വലി ഞാൻ എന്താണ് ആ ഒരു ഷോയിൽ ഞാൻ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് അപ്പോഴും എനിക്ക് പിടികിട്ടിയിട്ടില്ല. സി ഞാനൊരു പതിനേഴ് വയസ്സിൽ അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്കളി മാറാത്തൊരു പ്രായത്തിൽ ഞാൻ അങ്ങനത്തെ ഒരു ഇതിലാണ് നിന്നിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് ഭയങ്കര ഡൗൺ ആയി. ഞാൻ അതാണ് ഞാൻ അതിനെയൊക്കെ ഒന്ന് പോസിറ്റീവ് രീതിയിൽ ഞാൻ കണ്ടു തുടങ്ങി. കാരണം ഞാൻ ചെയ്തിരുന്ന ക്യാരക്ടറിനെ അവർ അത്രയും അധികം ആക്സെപ്റ്റ് ചെയ്ത് അതിനുള്ളിൽ എടുത്തു വയ്ക്കുന്നതുകൊണ്ടാണ് ആ അവരിഷ്ടപ്പെടുന്ന ആ ഒരു ക്യാരക്ടർ ഇതുപോലെ ബിഹേവ് ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മുടെ നമ്മളെ ഇങ്ങനെയാണ് കണ്ടിരിക്കുന്നത്, ഓക്കെ ഈ കുട്ടി ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇതുപോലെ ചൈൽഡിഷ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന കാണുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. അത് അവർക്കും കുറ്റം, അവരെയും കുറ്റം പറയാൻ പറ്റില്ല, നമ്മളെയും കുറ്റം പറയാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്. ശരിയാണ്. അപ്പൊ അതിനെയൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബൈ പാഷൻ ഞാൻ ഫോളോ ചെയ്യുന്നത്, ഞാനൊരു ആക്ടറാണ്, ആർട്ടിസ്റ്റാണ്. ബൈ പ്രൊഫഷൻ ഞാൻ ഓൺട്രപ്രണറാണ്. അപ്പൊ ഈ ഓൺട്രപ്രണറിലേക്ക് വരുമ്പോൾ ഞാൻ ബിസിനസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, എൻ്റെ കൂടെ അഭിനയിക്കുന്നവർ ചോദിച്ചു, എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ളവർ ചോദിച്ചു, എല്ലാവരും ചോദിച്ചു, നീ അല്ലാതെ തന്നെ കുറെ പൈസ ഉണ്ടാക്കുന്നില്ല, പിന്നെ എന്തിനാണ് ബിസിനസ് ചെയ്ത് ചുമ്മാ പൈസ കളയണേ, അല്ലെങ്കിൽ വെറുതെ എന്തിനാ സമയം കളയുന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു, കുറെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും മാത്രമേ കൂടെ നിന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു. പക്ഷെ എനിക്ക് അവരോടൊക്കെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ആക്ച്വലി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് അതൊരു ടെമ്പററി ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാണ് ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ട്. ലൈക്ക് ഇന്നിപ്പോൾ ഇന്ന് എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാഷൻ അല്ലെങ്കിൽ ഈ അഭിനയത്തിൽ നിന്ന് എനിക്ക് പുറത്തോട്ട് ഇറങ്ങേണ്ടി വന്നാൽ എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാരണം ഞാൻ എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയതാണ്. അപ്പോൾ പെട്ടെന്നൊന്നും എനിക്ക് ജോലി ചെയ്യാതെ അങ്ങനെ വീട്ടിലിരുന്ന് ചിലപ്പോൾ എനിക്ക് ഡിപ്രഷൻ വന്നു വന്നു പോകുന്നല്ല, എന്തായാലും വരും. അതിപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. നമ്മൾ സ്ഥിരമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നവർക്ക് പെട്ടെന്നൊരു ദിവസം വർക്ക് ഇല്ലാതായി വരുമ്പോൾ നമുക്ക് ഡിപ്രഷൻ വരും എന്നുള്ളത്. സോ ആ ഒരു സ്റ്റേജ് ഞാൻ മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാൻ ഇപ്പോഴേ ബിസിനസ് ചെയ്തു തുടങ്ങിയത്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഈ എൻ്റെ കൂടെ പഠിക്കുന്നവർ തന്നെ കുറേ പേരുണ്ട്. അവരൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂടെ പഠിച്ചിട്ട് ലൈക്ക് അവരുടെ പഠിത്തം കഴിഞ്ഞ് അവർ കല്യാണം കഴിച്ചു പോയി വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നവരുണ്ട്. അത് എൻ്റെ ഫാമിലിയിലും അങ്ങനെയുള്ളവർ കുറേ പേരുണ്ട്. അതുകൊണ്ട് കുറേ പേര് സഫർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ ലൈക്ക് എനിക്ക് എല്ലാവരോടും പറയാന്ന് വെച്ചാൽ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ട് എനിക്ക് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സി നമുക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പാർട്ട്ണറോടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോടോ നമുക്ക് ചോദിക്കേണ്ടി വരും. ചിലപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്കത് പറ്റിയെന്ന് വരില്ല. നമ്മുടെ എല്ലാ പാർട്ട്നേഴ്സും ഫാമിലി അങ്ങനെ സമ്മതിക്കില്ല എന്നല്ലാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ അവരൊരു ഫാമിലി മാൻ ആയിരിക്കും. അവർക്ക് അവരുടെ ഫാമിലി നോക്കണം, അവരുടെ പാരൻസിനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് സാധിച്ചു തരാൻ പറ്റിയെന്ന് വരില്ല. സോ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കാം. അത് മാത്രമല്ല നമ്മുടെ പാരൻസിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏണിങ്ങിൽ നിന്ന് നമുക്ക് കുറച്ചൊരു പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് മക്കളായി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പാർട്ട്ണറോടോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനോടോ ചോദിക്കേണ്ടി വരില്ല. നമുക്ക് നമ്മൾ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതിൻ്റെ ഒരു ബേസിക്കലി സത്യം പറയുകയാണെങ്കിൽ നമ്മൾ മെയിൻലി പറയുകയാണെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന പോലെയാണ്. പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അപ്പം ഞാൻ ബിസിനസ് തുടങ്ങിയ സമയത്ത് എല്ലാവരും നെഗറ്റീവ് പറഞ്ഞിരുന്നു. ആ നെഗറ്റീവ് പറഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താ ചെയ്താൽ തന്നെ നമ്മൾ കാര്യങ്ങൾ പഠിക്കത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഒരാൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ തലയിൽ അത് കയറണം എന്നില്ല. ഇപ്പൊ എൻ്റെ അപ്പം പറയണത്, ആ അവൾക്ക് ഈ പ്രായത്തിലല്ലേ ഓടാൻ പറ്റുന്നേ, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഓടാൻ പറ്റുമോ? ചിലപ്പോൾ നാൽപ്പത് വയസ്സ് ഈ ഒരു സ്പീഡിൽ ഓടാൻ പറ്റില്ലായിരിക്കും, പതുക്കെ ഓടാൻ പറ്റുള്ളൂ. ഈ ഒരു പ്രായത്തിലെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഒരു നാൽപ്പത് അമ്പത് വയസ്സ് കഴിഞ്ഞ് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴേ ഓടിത്തുടങ്ങണം എന്നാണ് എൻ്റെ അപ്പം പറയുന്നത്. അത് ശരിയാണ്, നമ്മൾ ഇപ്പോഴേ ഓടിത്തുടങ്ങിയാലേ പറ്റുള്ളൂ. നമുക്ക് പഠിത്തം വേണം, എല്ലാം വേണം. പഠിത്തത്തിനൊപ്പം നമ്മൾ ജോലി ചെയ്യുക അത്രയും നല്ലത്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയിട്ട് നമ്മുടെ പാർട്ട്ണർ നമ്മൾ ഇട്ടേച്ച് പോവോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഫാമിലിക്കോ നമ്മുടെ പാരൻസിനോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പഠിത്തം തന്നെ കൂടെ ഉണ്ടാവുള്ളൂ. ആ പഠിത്തം വെച്ച് നമുക്ക് കിട്ടുന്ന ജോലി തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താണെങ്കിലും ലൈഫിൽ നമ്മൾ എന്ത് ഡിസിഷൻ എടുത്താലും അത് ഒരിക്കലും പേടിച്ചിട്ട് എടുക്കരുത്. ഇപ്പം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒന്നും നോക്കാതെ അങ്ങോട്ട് ആ എന്താണ് ഡിസിഷൻ എടുക്കുക. ചിലപ്പോൾ അത് കുഴിയായിരിക്കാം, സാരില്ല, കുഴി വീഴട്ടെ, കുഴി വീണിട്ട് അവിടുന്ന് എഴുന്നേറ്റ് വരുമല്ലോ. ആ കുഴി വീണ് കഴിയുമ്പോൾ നമ്മളത് പഠിക്കുമല്ലോ. ഏഹ് അപ്പൊ നമുക്കതൊരു സത്യം പറഞ്ഞ ഒരു ചാപ്റ്ററാണ്, അല്ലെങ്കിൽ നമുക്കൊരു ബുക്കാണ്. നമ്മുടെ ഇപ്പൊ എൻ്റെ ഒരു ഇരുപത്തി ആറ് വയസ്സായി, ഈ ഇരുപത്തി ആറ് വയസ്സ് വരെ ഞാൻ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ കുറെ പാഠങ്ങൾ ഞാനൊരു ബുക്കിലൊരു ചാപ്റ്റർ ആക്കി എടുത്തു വെച്ചേക്കുക. അപ്പൊ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കും, ഓ ഈ സമയത്ത് അത് ഞാൻ ചെയ്തിട്ട് അബദ്ധം പറ്റിയതാണ്, അതുകൊണ്ട് ഇനി അത് ചെയ്യാൻ പോവാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നമ്മളത് ആ സമയത്ത് ആലോചിക്കും. ഞാൻ തന്നെ എന്നെ വില വിലയിരുത്തുന്നത് ഞാനൊരു ഡുവൽ കോർ പ്രോസസ്സർ എന്നുള്ള രീതിയിലാണ്. കാരണം ഞാൻ അഭിനയിക്കുന്ന അതേ സമയത്ത് തന്നെ ചിലപ്പോൾ എൻ്റെ അഭിനയം ഞാൻ ലൈക്ക് ആക്ഷൻ കട്ട് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഞാൻ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങി ചിലപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ആ സമയത്ത് സത്യം പറയുകയാണെങ്കിൽ എല്ലാം തകർന്നു പോകുന്ന അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരാളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അവരെനിക്ക് പ്രത്യേകിച്ച് തിരിച്ചൊന്നും പറഞ്ഞു തരണം എന്നൊന്നുമില്ല. മേ ബി എനിക്ക് അതൊന്ന് ഷെയർ ചെയ്താൽ തീരാവുന്ന പ്രശ്നം എൻ്റെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. ലൈക്ക് ഇപ്പം മേ ബി അതെൻ്റെ ഹസ്ബൻഡിനോടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഞാൻ ഒരു എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നത്. സോ അവർക്ക് എൻ്റെ ഓരോ ചലനങ്ങളും അവർക്ക് മനസ്സിലാവും. ഞാനൊന്ന് ടെൻഷനായിരുന്ന അല്ലെങ്കിൽ ഞാൻ കരഞ്ഞിരുന്നാൽ എന്തൊക്കെയാണെന്ന് അവർക്ക് ശരിക്കും മനസ്സിലാവും. സോ ആരോടാണെങ്കിലും എനിക്ക് എനിക്ക് അത്രയും ട്രസ്റ്റ് ഉള്ള ഒരാളോട് ഞാൻ ഷെയർ ചെയ്താൽ എനിക്ക് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എൻ്റെ ഫാമിലിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ അത് കണ്ടപ്പോൾ പോലും ഞാൻ അവർക്ക് സപ്പോർട്ടായിട്ട് എങ്ങനെ നിൽക്കാമെന്നേ ഞാൻ നോക്കിയിട്ടുള്ളൂ. To be frank to my sister, സിസ്റ്ററിന് അങ്ങനെ നടന്നപ്പോൾ പോലും എന്താണ് പുള്ളിക്കാരിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാമെന്നേ ഞാൻ നോക്കിയിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു ഇമോഷണൽ ഇത് വന്നു കഴിയുമ്പോൾ നമുക്ക് ചേർത്ത് നിൽക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തലയൊന്നൊരു തോളിൽ ചായ്ക്കാൻ നമുക്ക് ഒരാൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. എൻ്റെ സിസ്റ്റർ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ബൈ പ്രൊഫഷണൽ ഞാൻ ഒരു ഓൺട്രപ്രണറാണ്, ബൈ പാഷൻ ഞാനൊരു ആർട്ടിസ്റ്റാണ്. പക്ഷേ ഇത് ബൈ പാഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരുപാട് കാര്യം, I mean follow അല്ല, ലൈക്ക് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഒട്ടും ഒരു റിസർവ്ഡ് ആയിട്ടുള്ള കാര്യം ക്യാരക്ടർ അല്ല, ഒരു ഇൻട്രോവേർട്ട് അല്ല, ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. ഞാൻ എവിടെ ചെന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ പച്ച പിടിച്ചു പോകും. എന്താണ് ഇനി ഞാൻ ആദ്യം തന്നെ ഒരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്യും. ഞാൻ പിന്നെ ആ കംഫർട്ട് സോണിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് ബൈ പാഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് ആക്ച്വലി ഇനിയും ചെയ്യാൻ ആഗ്രഹമുള്ളത്, എനിക്ക് ആക്ച്വലി ഒരു ഡയറക്ടർ ആവണം എന്ന് ആഗ്രഹമുണ്ട്. സോ ഡയറക്ടർ ആവണം എന്ന് ആഗ്രഹമുള്ളതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ കാണുന്നുണ്ട്, ഒരു ഡയറക്ടറെ കാണുന്നു. ഞാൻ പിന്നെ എൻ്റെ കൂടെയുള്ള എൻ്റെ ലൈഫ് പാർട്ട്ണർ ആക്ച്വലി ഒരു ഡയറക്ടറാണ്. സോ പുള്ളി എടുക്കുന്ന ഓരോ എഫേർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഇതിൽ കൂടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ആക്ച്വലി ഒരു ഡയറക്ടർ ആയാൽ കൊള്ളാവുന്നുണ്ട്. ഡയറക്ടർ ആകുമ്പോൾ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അറിഞ്ഞിരിക്കണം. അത് നമുക്ക് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, ക്യാമറ ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും ആർട്ട് ആണെങ്കിലും അതെല്ലാം അറിഞ്ഞിരിക്കണം അറിഞ്ഞിരിക്കണം നമ്മളൊരു ഡയറക്ടർ ആകുമ്പോൾ. സോ അതിനുള്ളൊരു ടൈം ഉണ്ട്. ഞാൻ ഇപ്പം ഇടിപിടി എന്നുള്ള രീതിയിലല്ല, നമ്മൾ എല്ലാം പഠിച്ച് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വേ കൂടെ തന്നെ നല്ലൊരു ഡയറക്ടർ ആവണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ അത് മനസ്സിൽ ഞാൻ ഇങ്ങനെ ആക്ച്വലി വെച്ചിരിക്കുകയാണ്, വൺ ഡേ ഞാൻ ആയിരിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ഞാനിപ്പോഴും പറയാണ്, ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് ഒന്നും ആയിട്ടില്ല.
ഒരു പതിനായിരം പടിയുള്ളിടത്ത് രണ്ടാമത്തെ പടിയിൽ എത്തിയിട്ടുള്ളൂ എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എനിക്ക് ഇനിയും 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 കയറി ചെല്ലാൻ ഇഷ്ടം പോലെ പടികളുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ആർട്ടിസ്റ്റ് റബേക്ക എന്നുള്ളതൊന്നും ആയിട്ടില്ല. ഞാൻ വളരെ കുറച്ച് ഇതാ അഭിനയിച്ചിട്ടുള്ളൂ. ലൈക്ക് ഞാൻ ചെയ്തിരിക്കുന്ന സീരിയൽസ് വെച്ച് നോക്കുമ്പോൾ വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് അതിൻ്റെ ഒരു ഡെപ്ത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാടുണ്ട്. കാരണം ഞാൻ ഇതിനു മുന്നേ ചെയ്തിരിക്കുന്ന സീരിയൽ നയൻ ഹൺഡ്രഡ് എപ്പിസോഡ്സ് പോയി, ഈ ഒരു സീരിയൽ ഇപ്പോൾ തൗസൻഡ് എപ്പിസോഡ്സ് ആവുന്നു. അപ്പം തന്നെ എന്ന് പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ആ ഒരു ക്യാരക്ടറിന് ഒരു ഒരു ടൈപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങൾ സീരിയൽ ചെയ്യുന്നവർക്ക് ആക്ച്വലി പല രീതിയിലുള്ള ഇമോഷനിൽ കൂടെ കടന്നു പോകുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോഴും ഇപ്പോഴും ഞാൻ പറയണു, ഞാൻ അങ്ങനെ ഭയങ്കര സക്സസ്സിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ ഞാൻ ഞാൻ ആഗ്രഹിച്ചി ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു പൊസിഷനിൽ എത്തിയോന്ന് ചോദിച്ചാൽ എത്തി. പക്ഷെ എൻ്റെ ആഗ്രഹം ഇവിടം വെച്ച് ഞാൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇനിയും ഒരുപാട് വെട്ടിപ്പിടിക്കാനുണ്ടെന്നൊക്കെ വേണമെങ്കിൽ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത് വേണമെങ്കിൽ പറയാം, പക്ഷെ അത്രയൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്നതിൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഞാനൊക്കെ ഒരുപാട് സഹിച്ചും കഷ്ടപ്പെട്ടൊക്കെയാണ് വന്നത്. അങ്ങനെ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല വന്ന വഴികൾ. ഇപ്പൊ ഉള്ള കുട്ടികളോട് ഞാൻ പറയും, ഇപ്പൊ എൻ്റെ കൂടെ അഭിനയിക്കുന്നവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ട്. നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അതെങ്ങനെയാണ് ശരിയാക്കി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ ഒരാളുണ്ട്. പക്ഷെ എൻ്റെ കാലത്തിലൊക്കെ തെറ്റാണെങ്കിൽ തെറ്റ്, അതെങ്ങനെ ശരിയാക്കി ചെയ്യണം എന്ന് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. ഞാൻ അഭിനയം നിർത്തി തന്നെ പോയാലോ എന്ന് വിചാരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നും കരച്ചില്. ഈ പറയുന്ന പതിനേഴ് വയസ്സിനും പതിനേഴ് വയസ്സിനും മുൻപേ ആ ഒരു ടൈം എന്ന് പറയുകയാണെങ്കിൽ അത് ഭീകരമാണ്. കാരണം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് വന്ന ഒരു ഫീൽഡ് ഞാൻ വെറുത്തു പോയി ആ ഒരു ടൈമിൽ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറയില്ലേ, ഈ നമുക്ക് നമ്മൾ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതെങ്ങനെ ശരിയാക്കി ചെയ്യണ്ടേന്ന് നമുക്ക് പറഞ്ഞ് പറഞ്ഞു തരുന്നത് തെറ്റ് തെറ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതായത് നമ്മളെ കുറെ വഴക്ക് പറയുന്നുള്ളൂ. അത് ഞാൻ നമ്മളെ വഴക്ക് പറഞ്ഞവരെ ഞാൻ കുറ്റം പറയില്ല, അവർക്കും കുറെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ മേ ബി ആ ഫ്രസ്ട്രേഷൻ അവർക്ക് ആരുടെ അടുത്തും കാണിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മളൊക്കെ പുതിയ ആൾക്കാരാണ്, സോ അറിയാതെ നമ്മുടെ അടുത്ത് ചെയ്തു പോകുന്നതായിരിക്കാം. ഞാൻ ഒരിക്കലും അവരാരെയും കുറ്റം പറയില്ല. പക്ഷേ നമ്മൾ ഞാനൊക്കെ അന്ന് ചെറുതായിരുന്നുകൊണ്ട് ഓരോ വാക്കുകൾ എനിക്ക് ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്കതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഞാൻ പഠിച്ചു വന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ചാപ്റ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ടൈം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളെ ഒന്നും വേണ്ട, നമ്മളൊരു രണ്ട് ക്യാമറ, ഇപ്പൊ ഇവിടെ മൂന്ന് ക്യാമറ ഉണ്ട്, ഇത്രയും ഇപ്പൊ ഞാൻ ഈ മൂന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് ഇത്രയും ധൈര്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അന്ന് എനിക്ക് അത്ര ചീത്ത കിട്ടിയോണ്ടാ. അന്ന് ഞാൻ ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് നാൽപ്പത് പേരുള്ള ഒരു ക്രൂവിന്റെ മുന്നിൽ നിന്ന് ഒരാള് എന്നെ മാത്രം ചീത്ത പറയും, ഈ നാൽപ്പത് ക്രൂ എന്നെ മാത്രം നോക്കി നിൽക്കുക. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും. ഭയങ്കര സങ്കടമല്ല, നാൽപ്പത് ക്രൂവും നമ്മളോട് എന്താ പറയുക, നമ്മളോട് സിമ്പതി ഉണ്ടോ? സിമ്പതി അല്ല, അവരുടെ സമയം കളയുന്നതിന് നമ്മളോട് ദേഷ്യമുണ്ടോ? അതുമല്ല, എന്തോ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോവാണ് ഞാൻ. നമ്മൾ അവിടെ നിന്ന് അവരുടെ മുന്നിൽ നിന്ന് കരയാ, നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല, കരയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് നിന്ന് കരയാ. ആ ഒരു സമയത്താണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഇതെനിക്ക് പറ്റിയതല്ല, ഇത് ഞാൻ നിർത്തുന്നതായിരിക്കും നല്ലത്, ഇനിയും ചീത്ത കേട്ടാൽ ഞാൻ ചിലപ്പോ വല്ല സൂയിസൈഡ് ചെയ്ത് കളയും എന്നുള്ള പേടി കൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കാറിലിരുന്ന് എൻ്റെ അപ്പയോട് പറയാം, അപ്പ എനിക്കിനി വയ്യ അഭിനയിക്കാൻ, ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ പോയ സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു സമയത്താണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് വേണ്ട, ഇനി ഈ പണിയൊക്കെ നിർത്താം, മര്യാദയ്ക്ക് പഠിച്ച് രണ്ടക്ഷരം പഠിച്ച് പാസ്സായി ജോലിക്ക് വല്ലതും പോണായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സമയമാണ്. പക്ഷേ അത് കഴിഞ്ഞ് ആ ഒരു എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഒരു ഏഴ് എട്ട് ഒമ്പത് കൊല്ലമായി ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് വർക്ക് ചെയ്തവരുടെ കൂടെ വീണ്ടും ഇന്ന് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ട് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ട്, അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് സോറി അല്ല റബേക്ക ചെയ്യുന്നത് മോശമായിട്ടൊന്നുമല്ല, അത് ആ സമയത്തുള്ള ഫ്രസ്ട്രേഷനും അതുകൊണ്ടൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ പിള്ളേർക്ക് സത്യം പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നും എൻ്റെ എൻ്റെ ഇതിൽ ഞാൻ ആർക്കും അങ്ങനെ വഴക്ക് കേൾക്കണമെന്നൊന്നും കണ്ടിട്ടില്ല. കാരണം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മളെല്ലാവരും. എൻ്റെ കാലത്തൊന്നും അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല. സീരിയൽ മാത്രം ഒതുങ്ങി കൂടാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, സിനിമ ചെയ്യണം, നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ സിനിമ ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ പോലെ സിനിമ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ബിഹൈൻഡ് the camera, like സിനിമയിൽ തന്നെ ബിഹൈൻഡ് the camera work ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡയറക്ടറാണ്. സോ പുള്ളിയുടെ കൂടെ വർക്കിന് പോവും, പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യും, പുള്ളി എന്താണ് എഡിറ്റിങ്ങിന് പോകുമ്പോൾ അവിടെ പോയിരിക്കും. അങ്ങനെ അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ച് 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 ഞാൻ വരുന്നുണ്ട്. സോ എല്ലാം പഠിച്ചുകൊണ്ട് തന്നെ സിനിമയിലേക്ക് വരണം എന്നും നല്ല ആഗ്രഹമുണ്ട്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ടി വിയിൽ മണിച്ചേട്ടൻ്റെ പാട്ട് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ അപ്പയോട് ആദ്യമായിട്ട് പറയണേ. അന്ന് കുറേ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഫസ്റ്റ് ആഗ്രഹം വന്നത് എനിക്ക് കളക്ടർ ആവണമെന്നാ. എന്തിനാണ് കളക്ടർ ആവണേ? കുട്ടികൾക്ക് അവധി കൊടുക്കാലോ, അതാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം. രണ്ടാമത്തെ ആഗ്രഹം എനിക്ക് ഓർമ്മയില്ല. മൂന്നാമത്തെ ആഗ്രഹമായിരുന്നു അഭിനയിക്കണം എന്നുള്ളത്. പക്ഷേ ഈ മൂന്നാമത്തെ ആഗ്രഹം എൻ്റെ വീട്ടുകാർ ശരിക്കും സീരിയസ് ആയിട്ട് എടുത്തു തുടങ്ങി. അപ്പൊ എനിക്ക് ആക്ച്വലി ക്യാമറയുടെ മുന്നിൽ നിന്ന് ചിരിക്കാൻ പോലും എനിക്കറിയാൻ പാടില്ല. ആ സമയത്താണ് എൻ്റെ എൻ്റെ അപ്പ എന്നെ ഒരു ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അപ്പൊ എനിക്കറിയില്ല എന്താണ് ഈ ഫോട്ടോഷൂട്ട്, എനിക്കറിയില്ല. അപ്പൊ എന്നെ കൊണ്ടുപോണു. അപ്പൊ മൂന്നാലഞ്ച് കോസ്റ്റ്യൂം എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അപ്പൊ അപ്പോഴൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല കേട്ടോ, എനിക്കും അറിയാൻ പാടില്ല. അപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ പപ്പയാണ് എന്താണ് ഓരോരുത്തർക്ക് ഫോട്ടോ കൊടുത്ത്, അല്ലെങ്കിൽ ലൈക്ക് ആ ഇങ്ങനെ എനിക്ക് സത്യം അന്നും എനിക്ക് അഭിനയിക്കാനൊന്നും അറിയാൻ പാടില്ല. അത് കഴിഞ്ഞ് ഈ അഭിനയിക്കാൻ ആദ്യത്തെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ കൽപ്പന ചേച്ചിയുടെ കൂടെ ഒരു ആഡ് ചെയ്യാനാണ് ഞാൻ ഫസ്റ്റ് ടൈം പോണത്. അന്ന് ഓക്കെ അന്ന് ഓക്കെ ഇങ്ങനെയൊക്കെ വരാം, കുറേ ആൾക്കാരുണ്ട്, ക്യാമറ ചിരിച്ചിക്കാം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരണം. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് സീരിയൽ ചെയ്യുന്ന സമയത്ത് which which means two thousand ten two thousand ടെന്നിൽ സീരിയൽ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ബുദ്ധിമുട്ട്, ഇതിന് ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് ഞാൻ അറിയുന്നത് ആ ഒരു ടൈമിലാണ്. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു ഓക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലല്ലേ. അത് കഴിഞ്ഞിട്ട് ആ സീരിയൽ കഴിഞ്ഞു. ആ സീരിയൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഓക്കെ രണ്ടും കൽപ്പിച്ച് സ്കൂളിലെ ഡ്രാമ ചെയ്യാൻ തുടങ്ങി. സ്കൂളിലുള്ള തിയേറ്റർ ഡ്രാമാസ് അങ്ങനത്തെ ഡ്രാമകളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. അവിടുന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ അഭിനയം പഠിച്ചു തുടങ്ങിയത്. അവിടുന്ന് അഭിനയം പഠിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ വന്ന ഓപ്പർച്യൂണിറ്റീസിലൊക്കെ ഞാൻ നന്നായിട്ട് എന്താ പറയാ അഭിനയിക്കാൻ തുടങ്ങി. പിന്നെ വന്ന അച്ചീവ്മെന്റ്സിൽ ആക്ച്വലി എൻ്റെ ഫാമിലി കൂടുതൽ ഇതായി. എന്ന് വെച്ചാൽ ആ ഒന്നും വേണ്ട, നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ ഉത്സവത്തിന് പോകുന്നു. ഉത്സവത്തിന് പോകുന്ന സമയത്ത്, ഉത്സവത്തിന് മീൻസ് പള്ളിപ്പെരുന്നാൾ, പള്ളിപ്പെരുന്നാൾ പോകുന്ന സമയത്ത് അവിടെ ഒരു ഫോട്ടോ, ഒരു ബാനർ, ബാനറിൽ എൻ്റെ ഫോട്ടോ, എൻ്റെ ഫോട്ടോയിൽ അടിയിൽ എഴുതിയിരിക്കുകയാണ് കസ്തൂരിമാൻ മാല കമ്മൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുകയാണ്. ഒന്നുമല്ല, അപ്പൊ എന്താന്ന് വെച്ചാണെങ്കിൽ ഞാൻ ചെയ്തിരുന്ന സീരിയൽ കസ്തൂരിമാൻ, അതിൽ ഞാൻ ഇട്ടിരിക്ക ഇട്ടിട്ടുണ്ടായിരുന്ന കമ്മലും മാലകളുടെയൊക്കെ അതുപോലത്തെയുള്ള ഫോട്ടോസ്, അതുപോലത്തെ ഫോട്ടോസൊക്കെ അവര് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഫ്ലെക്സ് ആക്കിയിട്ട് വെച്ചേക്കുക. സി അപ്പോൾ എന്താന്ന് വെച്ചാണെങ്കിൽ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ചറിയണ എൻ്റെ ക്യാരക്ടറിനെ അവരത്രയ്ക്കും എന്താ പറയാ ആക്സെപ്റ്റ് ചെയ്ത് അതിൻ്റെ കമ്മലും മാലകളും വരെ കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ഫസ്റ്റ് ടൈം എൻ്റെ അമ്മയും അപ്പയൊക്കെ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് പുള്ളി അവര് അത് ഔ എൻ്റെ മോളുടെ മറ്റേ ഇങ്ങനെ വന്നു, അവര് ശരിക്കും എൻജോയ് ചെയ്യണോ അതോ ഓരോ കാര്യങ്ങൾ, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു ഒരു കാലഘട്ടം വരെ നമ്മൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് നമ്മുടെ അപ്പയുടെ പേരിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പപ്പയുടെ പേരിലായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ ചിലപ്പോൾ എന്താണ് മെൻഷൻ ചെയ്യുന്നുണ്ടാവുക മറ്റേ ആർട്ടിസ്റ്റ് റബേക്കയുടെ ഫാദർ അല്ലേ മദർ അല്ലേ എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടാവില്ല. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ. കാരണം ചിലപ്പോഴൊക്കെ അവരെ അറിയുന്നുണ്ടാവുക അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടാവുക റബേക്കയുടെ ഫാദർ അല്ലേ, റബേക്കയുടെ മദർ അല്ലേ, അല്ലെങ്കിൽ റബേക്കയുടെ സിസ്റ്റർ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഒരു പേരിൽ നമ്മുടെ മക്കള് നമ്മൾ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ശരിക്കും അവരുടെ കണ്ണിൽ ഞാൻ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രായം വരെ സന്തോഷിന്റെ മകൾ എന്ന് പറയണ പോലെ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മക്കള് നമ്മുടെ പേര് പറഞ്ഞ് അറിയുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ആക്ച്വലി പഠിച്ചൊരു ലെസൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ, നമ്മൾ എന്തൊരു ഡിസിഷൻ എടുക്കുമ്പോഴും കുറേ പേര് നമുക്ക് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നമ്മളെ വേണ്ട എന്ന് പറയാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാതെ അതങ്ങോട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അബദ്ധം പറ്റുവാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കുകയേ വേണ്ട. കാരണം അബദ്ധത്തിൽ നിന്നാണ് നമ്മൾ അടുത്തൊരു പാഠം പഠിക്കുന്നത്. ആ പാഠം പഠിച്ചു കഴിയുമ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല.
ഓക്കെ, നമ്മൾ ഇതിനു മുന്നേ ചെയ്തപ്പോൾ ഒരു ചെറിയ അബദ്ധം പറ്റിയിരുന്നു, അതുകൊണ്ട് അത് ഇനി ആവർത്തിക്കാതിരിക്കൂ എന്ന് നമുക്ക് തന്നെ നമ്മുടെ മൈൻഡിന് തോന്നും. ഏ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ ചാപ്റ്റേഴ്സും അങ്ങനെ എടുത്തു വെക്കാനുള്ളതാണ്. ചിലപ്പോൾ ഒരു നമ്മളൊരു തേർട്ടി പ്ലസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് നമ്മളൊരു സക്സസ്സിലേക്ക് എത്തുന്നുണ്ടാവുക. ആ സക്സസ്സിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം നമ്മൾ വീണിട്ടുണ്ടാവും. ആ വീണെടുത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് ആ ഒരു സക്സസ്സിലേക്ക് എത്തുന്നതാണ് സത്യം പറയുകയാണെങ്കിൽ വലിയൊരു കാര്യം. നമ്മൾ ചിലപ്പോൾ വീണ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓ ഇനി എനിക്ക് വയ്യ, നമ്മൾ ആ വീഴ്ചേനായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കുറ്റം പറയുക. പക്ഷെ ആ വീഴ്ചയിൽ നിന്നും പഠിക്കുന്ന പല കാര്യങ്ങളും വേറെ ആര് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് നമുക്ക് തന്നെ മനസ്സിലാ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം, നമുക്ക് അബദ്ധം പറ്റണം, അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഒരിക്കലും വീഴ്ചയെ നമ്മൾ കുറ്റപ്പെടുത്താനേ പാടില്ല. അതൊരു പോസിറ്റീവായിട്ട് കാണാം. ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും നമ്മളതിനെ പോസിറ്റീവ്, അതിനൊരു പോസിറ്റീവ് സൈഡ് കാണാം, നമ്മളതങ്ങ് ചെയ്യുക. അതാണ്. അത് ഞാനിപ്പോ എൻ്റെ ഒരു ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ഞാൻ അതുപോലത്തെ കുറെ ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. ആ ചാപ്റ്റേഴ്സ് പഠി പഠിച്ചിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. ഇനിയും ഞാൻ ചാപ്റ്റേഴ്സ് പഠിക്കാനുമുണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളങ്ങ് ചെയ്യുക, അത്ര തന്നെ.
നിങ്ങൾക്ക് കഴിവുണ്ടായിട്ടും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ജോലി ലഭിക്കുന്നില്ലേ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പ്രതിമാസം അൻപത്തിയെട്ട് രൂപ മാത്രം ചെലവാക്കിയാൽ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളെ പോലുള്ള ലക്ഷക്കണക്കിന് ഇംഗ്ലീഷ് ലേണേഴ്സുമായി സംസാരിച്ചുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഇപ്പോ തന്നെ പിൻഡ് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയല്ലേ?